മാടത്തക്കിളി മാടത്തക്കിളി എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
മാടത്തക്കിളി കണ്ട പല നടന്മാരും പാടുന്ന കേട്ട് കഴിഞ്ഞാൽ മാടത്തക്കിളി ഇങ്ങനെയാണ് ഒറിജിനൽ പാട്ട്. മാടത്തക്കിളി മാട.
അതുകൊണ്ടല്ലേ ഞാൻ പാടാഞ്ഞത്. ഇവിടെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു പണി തുടങ്ങുന്നു.
ഇല്ല, വജ്രത്തിൽ ആദ്യത്തെ ഷോട്ട് എന്തായാലും ആർക്കും മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ആദ്യമായിട്ട് അഭിനയിക്കാൻ പോയതാണ് അല്ലേ സിനിമയിൽ ഫസ്റ്റ്
അതെ, സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന വജ്രത്തിലാണ്.
ആദ്യ ഷോട്ട് എന്തായിരുന്നു?
ആദ്യ ഷോട്ട് എന്ന് പറയുന്നത് മമ്മൂക്ക എന്നെ തോളത്തെടുക്കുന്നത്.
ആ ഫസ്റ്റ് ചെന്നുടനെ മമ്മൂക്കാടെ നെഞ്ചിലോട്ടാ ചാടി.
അതെ, ആദ്യം തന്നെ തലേ കയറിയിട്ട് തുടങ്ങാന്ന് വിചാരിച്ചു.
മമ്മൂക്ക എന്ത് പറഞ്ഞു?
മമ്മൂക്ക എന്തു പറയാ, എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു.
ആ
പിന്നെ ആള് നമ്മളെക്കാൾ കുട്ടിയായിട്ട് ആളായിരുന്നു, ഭയങ്കര എനർജി ആയിരുന്നു, ഭയങ്കര എനർജറ്റിക് ആയിരുന്നു.
ആ
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ തലേ കയറാൻ തുടങ്ങി. പിന്നെ
ഇപ്പോഴും ആ തലയെ കയറ്റമുണ്ടോ?
ഇല്ല, ഇപ്പൊ കയറി വെച്ചാൽ കിട്ടും ചിലപ്പോ.
അപ്പോ വജ്രത്തിലൂടെയാണ് മിഥുന്റെ എൻട്രി.
ആ
ആൻഡ് മൃദുല
ആദ്യം മമ്മൂക്കാടെ പിന്നെ നെഞ്ചിലോട്ട് ചാടി കയറിയിട്ടായിരുന്നു അംഗം കുറിച്ചത്.
അതെ,
നമ്മൾ ആരുമായിട്ട് അഭിനയിച്ചത്?
അല്ല, മോഹൻലാൽ സർ.
ലാലേട്ടൻ. ഒരു വീട്ടിൽ നിന്ന് ഒരാളെ മമ്മൂട്ടി, ഒരാള് ലാലേട്ടൻ.
മമ്മൂക്കയുടെ കൂടെ, ഒരാള് ലാലേട്ടന്റെ കൂടെ.
ലാലേട്ടന്റെ ഫസ്റ്റ് ഷോട്ട് എന്തായിരുന്നു?
റെഡ്, എൻ്റെ ഫസ്റ്റ് ഷോട്ട് ലാൽ സാറിന്റെ കൂടെ ആയിരുന്നു.
ഓ,
ഓ, അതൊക്കെ നിമിത്തമാണല്ലേ, ദൈവഭാഗ്യം. ഒരു അമ്മയച്ഛനും
അതെ, സീരിയസ്ലി.
ഭാഗ്യം തന്നെ. ഇല്ല
ആ ഇല്ല
ഫിലിമിലെങ്ങാനും ഉണ്ടോ?
ഇല്ല, ഒരു ബന്ധവുമില്ല.
ഇല്ല, അച്ഛൻ എഞ്ചിനീയർ ആണ്, അമ്മ വീട്ടമ്മ.
അച്ഛനച്ഛനും
കണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരുടെയൊക്കെ ഒരു ഭാഗ്യം. രണ്ട് കുട്ടികളുണ്ടാവുന്ന ആ രണ്ട് കുട്ടികൾ മലയാളത്തിലെ
രണ്ട് കുട്ടികളുണ്ടോന്ന് അവര് ഭാഗ്യമായിട്ട് തലവേദനയായിട്ടാണ് കരുതുന്നത്.
ഭാഗ്യമല്ല, അതൊരു കഴിവാണ്.
ആണോ? എന്നാലും നമുക്ക് പുറത്തു നിന്ന ആൾക്കാർക്ക്, നോക്കി കാണുന്നവർക്കല്ലേ ഭയങ്കര സന്തോഷം. നോക്കി രണ്ട് പേരുണ്ട്, ഒരാള് മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുന്നു, ഒരാള് ലാലേട്ടനോടൊപ്പം. ആദ്യത്തെ ഷോട്ട്.
ആദ്യത്തെ ഷോട്ട് ഒരു ഒരു കോടതി സീനായിരുന്നു.
ആ
അപ്പം ഒരു ഒരു അവരുടെ ഒരു എന്താണ് ഒരു വാഗ്വാദം, ആ ട്രയൽ ഇത് അതിന്റെ കോമ്പിനേഷൻ സീനായിരുന്നു.
കോമ്പിനേഷൻ.
സിനിമ സിനിമ ഏതായിരുന്നു?
സിനിമ റെഡ് ചില്ലീസ് ആയിരുന്നു.
റെഡ് ചില്ലീസ്. അതിനകത്ത്
റെഡ് ചില്ലി.
റെഡ് ചില്ലീസ്.
ആസ്മയുള്ള ഒരു ക്യാരക്ടർ ഇല്ലേ, ആ ഒരു ക്യാരക്ടർ
അതെ അതെ, പലർക്കും അത് പറയുമ്പോഴാണ് ഓർമ്മ.
പെട്ടെന്ന് ഓർമ്മ വരിക.
പിന്നെ എൽസമ്മ എന്ന ആൺകുട്ടി ചെയ്തു, ten thirty A M local call ചെയ്തു.
ആ
അതായിരുന്നു ഇപ്പോൾ റിലീസ് ചെയ്ത മൂന്ന് സിനിമകൾ. ഇനി അയാൾ ഞാനല്ല.
അയാൾ ഞാനല്ല, നല്ല പേര്.
അതെ,
അതിലെ ക്യാരക്ടറിന് എന്താണ്?
ഫഹദാണ് ഹീറോ ആയിട്ട് ചെയ്യുന്നത്.
ആ
നമ്മളുടെ പണ്ടത്തെ നടൻ, പണ്ടത്തെ അല്ല ഇപ്പോഴത്തെ നടൻ, ഒരു പൂച്ചക്കണ്ണൊക്കെ ഡാൻസർ വിനീത്.
ഇത് ഇതിന്റെ ഡയറക്ടർ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് വിനീത് കുമാർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്.
ആ,
ചാൻസ് കൊടുത്ത ഡയറക്ടറെ പറയുന്നു, അറിയില്ല മറ്റേ പൂച്ചക്കണ്ണെ വിനീതേ. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ആ എന്തായാലും എഡിറ്റിംഗ് കഴിഞ്ഞില്ല, പടത്തിന്റെ എഡിറ്റിംഗ് കഴിഞ്ഞില്ല എന്ന് ആൾ എന്നോട് പറയാണ്, വിളിച്ച് കട്ട് ചെയ്ത് കളയാന്ന്.
അല്ല, ഒന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ. അപ്പോ ഫഹദ് ഹീറോ ആയിട്ട് ചെയ്യുന്നു, ഞാൻ ഓപ്പോസിറ്റ് ചെയ്യുന്നു. പടം ഷൂട്ടൊക്കെ കഴിഞ്ഞു, റംസാൻ റിലീസാണ്.
ആ ഗംഭീരമാവും, അതിന് യാതൊരുവിധ സംശയമല്ല. ഗംഭീരമാകട്ടെ.
ആവട്ടെ.
നമ്മുടെ ഏതാ പുതിയ
ഞാനിപ്പോ ഒരു ആന്തോളജി മൂവി ചെയ്തു.
ആന്തോളജിയാ?
ആന്തോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഞ്ച് സുന്ദരികളിൽ അഞ്ച് മൂവി അല്ലേ, അതുപോലെ ഇതിൽ
ആ
കുറെ
ആ അഞ്ച് സുന്ദരിയാണ്
മൂന്ന് സിനിമ, കുറെ
സിനിമകൾ.
ആന്തോളജി എന്ന് പറയുന്നത്.
സിനിമകളിൽ ഉള്ളൊരു മൂവി. അതായത് ഇതിൽ ഞാൻ ചെയ്യുന്ന ഒരു fifteen years to thirty years ക്യാരക്ടറാണ്.
ആ
ആനമയിൽ ഒട്ടകം എന്നാണ് ടൈറ്റിൽ.
ഇതിൽ ആനയായിട്ടാണോ മയിലായിട്ടാണോ ഒട്ടകമായിട്ടാണോ?
അല്ല, ആനയുടെ അനിയനായിട്ട്.
ആന ആരാ?
ആന ചേച്ചി
ആ?
ആഹാ,
ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ വെറുതെ
ഇല്ല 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 ഇല്ല,
അല്ല പടത്തിലെ
പറഞ്ഞ. അങ്ങനെയല്ല, ആന മയിൽ ഒട്ടകം എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഗാംബ്ലിംഗ് എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ
അപ്പോൾ അതൊരു സ്റ്റോറി ആയിട്ട് ഒരു ഇത്ര റിലേഷൻ ഉണ്ട്, ഒരു ലൈഫിനെ കുറിച്ച് പറയുന്നതാണ്. എൻ്റെ ഒരു fifteen years to thirty years കാണിക്കുന്ന ഒരു ഇതാണ്. അതുപോലെ വേറെ ചെയ്തിട്ട് ഒരു ട്രാവൽ സ്റ്റോറി ഉണ്ട്, അതുപോലെ തന്നെ ഒരു സഫാരി.
മൂന്ന് സിനിമകൾ ഒരു സിനിമ.
മൂന്ന് സിനിമകളാണ്, അതിലൊരെണ്ണം ഞാൻ ചെയ്തിരിക്കുന്നു.
ഓക്കെ, അത് ഗംഭീരമായിട്ട്.
അത് ഇപ്പോൾ ജൂലൈ റിലീസ്.
അതിന് സെപ്പറേറ്റ് പേരില്ല.
ഇല്ല, ആ, എൻ- എൻ്റെ മൂവിയുടെ പേര് അ ആ ഇ ഇ.
സൂപ്പറായി മാറട്ടെ.
ആവട്ടെ.
പിന്നെ ഈ
മിഥുൻ അതുപോലെ വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത് നാഷണൽ അവാർഡ് കിട്ടിയ ഒരു തമിഴ് മൂവിയുടെ ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 അത്
കഴിഞ്ഞ വർഷം,
ആ വിശേഷങ്ങൾ.
അതെ, ക- രണ്ട് വർഷമായി ഇപ്പോൾ. അതായത് ആ, വഴക്ക് എൻ എയ്റ്റീൻ ബാർ നയൻ എന്നാണ് മൂവിയുടെ പേര്.
ഇപ്പൊ രണ്ടു വർഷം. ആ ആ
ആ, തമിഴ്നാട്ടിൽ ഒരു ഹൺഡ്രഡ് ഡേയ്സ് പ്ലസ് ഓടിയതാണ്.
ഓ.
ബാലാജി ശക്തിവേൽ സാറായിരുന്നു ഡയറക്ടർ. അതെൻ്റെ ഭാഗ്യമായിരുന്നു, കാരണം ഞാൻ ഹീറോ ആയിട്ട് ലോഞ്ച് ചെയ്തത് തന്നെ തമിഴിലാണ്.